നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ Argentina ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു അവർ Canada യെ പരാജയപ്പെടുത്തിയത്. അമേരിക്കൻ ക്ലബായ അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ആർട്ടിഫിഷ്യൽ ടർഫായിരുന്നു. ആ ഒരു ഗ്രൗണ്ടിൽ ഈ Argentina യുടെ മത്സരങ്ങൾക്ക് തൊട്ടു മുന്നേ, അതായത് 5 ദിവസങ്ങൾക്ക് മുന്നേ നാച്ചുറൽ ഗ്രാസ് വെച്ച് പിടിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കളിക്കാൻ അർജന്റീൻ താരങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇത് അർജന്റീൻ താരങ്ങൾ തന്നെ തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. പരിശീലകൻ Scaloni, goal keeper Emiliano Martinez, അതുപോലെ തന്നെ ഡിഫൻഡർ ക്രിസ്ത്യൻ റൊമേറോ എന്നിവരൊക്കെ ഈ പുല്ലിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇനി നാളെ രണ്ടാം മത്സരത്തിന് Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ Chile യാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 6:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. യഥാർത്ഥത്തിൽ ഇത് റഗ്ബി മത്സരങ്ങൾ നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. ആർട്ടിഫിഷ്യൽ ടർഫ് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ Argentina യുടെ മത്സരത്തിന് വേണ്ടി താൽക്കാലികമായി നാച്ചുറൽ ഗ്രാസ് അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നാളത്തെ മത്സരത്തിൽ താരങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. Argentina ക്യാമ്പിൽ നിന്നും ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, അർജന്റീൻ മാധ്യമ പ്രവർത്തകരായ ഗാസ്റ്റൻ അഡ്യൂൾ, ലിയോ പരാഡിസോ എന്നിവരൊക്കെ ഈ ഗ്രൗണ്ടിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മൈതാനം ഒരു വൻ ദുരന്തമാണ് എന്നാണ് പരാഡിസോ തുറന്നു പറഞ്ഞിട്ടുള്ളത്. Argentina ക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും എന്നർത്ഥം. ഇതിനു മുൻപും പുല്ലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളവരാണ് അർജന്റീൻ താരങ്ങൾ. നേരത്തെ ബ്രസീലിൽ നടന്ന Copa America ടൂർണമെന്റിലും പുല്ലിന് നീളം കുറവാണ് എന്നുള്ള രൂപത്തിലുള്ള ആരോപണങ്ങൾ അർജന്റീൻ താരങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും നാളത്തെ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും Argentina ക്ക് ക്വാർട്ടർ ഫൈനൽ യോഗ്യത ഉറപ്പാക്കാൻ സാധിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.